ചപ്പാത്തിന്
ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കട്ടെ.
ഉം.
എന്നും ഉണ്ടാക്കും, കാണിക്കാറില്ല എന്നുള്ളു.
അതെ, എന്നും ഉള്ള കറി വെച്ചിട്ട് വല്ലപ്പോഴും ഇതിനു വേണ്ടി കറി ഉണ്ടാക്കുള്ളൂ.
അതെ, അതാണ് വീഡിയോയിൽ കാണിക്കാത്തത്. വൈകുന്നേരം എന്തെങ്കിലും ചപ്പാത്തി ഉണ്ടാക്കും. ഇന്നലെ നൂലപ്പം കേട്ടോ. പ്രത്യേകിച്ച് കറിയൊന്നുമില്ല, അതാണ്.
ഉം. പഞ്ചസാര.
അങ്ങനെയുള്ള കറി കൂട്ടി കഴിക്കുന്നു.
അതെ.
അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക,
വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇഷ്ടപ്പെട്ട ഞാൻ ഷെയർ ചെയ്ത് കൊടുക്കുക.
ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ യാ.
ഏട്ടൻ വരുമ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാൻ പറഞ്ഞിട്ടാണ്.
ഇന്ന് അച്ഛൻ വന്ന് കറി വയ്ക്കാലോ.
അതെ, അച്ഛൻ വന്നിട്ടല്ലേ കറി വെക്കണേ ഞാൻ.
ആ, മനസ്സിലായി.
അപ്പം ഇതിന് പറ്റിയൊരു എളുപ്പത്തിൽ ഒരു ഉള്ളിക്കറി ഇട്ടാ.
ഉം.
ഞാൻ കുറേ തരം ഉള്ളിക്കറി ഇട്ടിട്ടുണ്ട്, പക്ഷെ ഇതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ.
ഉം.
വളരെ എളുപ്പത്തിലുമാണ്, നല്ല ടേസ്റ്റുമാണ്.
യാ, നല്ല ടേസ്റ്റാണ്, വളരെ എളുപ്പമാണ്.
അപ്പം നമുക്കിത് ചപ്പാത്തി ഇത് കുഴച്ച് വെച്ചു എന്താ
കുഴച്ച് വെച്ചു. ഉം. ഒരു പത്ത് മിനിറ്റ്.
ഒരു അരമണിക്കൂർ ഇരിക്കട്ടെ.
ഉം. ഉം. പരത്തണത്.
അതെ, നമുക്ക് ചപ്പാത്തി ഒന്ന് വറുത്തെടുക്കട്ടെ.
ഉം. ചപ്പാത്തി.
ഇന്ന് രാത്രിക്ക് ചപ്പാത്തിയാണ്.
ഉം.
നല്ലപോലെ വരുന്നുണ്ട്.
ആ, എന്താ അല്ലെങ്കിൽ റേഷൻ കടയത്തെ പൊടിക്ക് കുഴപ്പം? സാധാ പൊടി പോലെ തന്നെ. അതുകൊണ്ടല്ലേ അതിങ്ങനെ പൊന്തി വരുന്നത്.
ഇതിലൊന്നും മൈദയില്ലല്ലോ.
ഇതിൽ വെറും ഗോതമ്പ്. ഇപ്പം പരത്തിയെടുക്കട്ടെ അല്ലേ ബാക്കിയൊക്കെ ഇതിലുള്ളത് ബാക്കിയെല്ലാം.
ഏത് നല്ല വലിയ ചപ്പാത്തി,
ഉം. ബാക്കിയൊക്കെ ഒന്ന് പരത്തിയെടുക്കട്ടെ അല്ലേ?
എൻ്റെ വലിയ ചപ്പാത്തി.
എന്താ വലിയ ചപ്പാത്തി. ചപ്പാത്തി.
ചപ്പാത്തി ഒന്ന് ചുട്ടെടുക്കട്ടെ കേട്ടാ.
ഉം.
കല്ല് ചൂടായി.
ഉം. ഇവിടെ നോക്കി നല്ല നീല ഫ്ലെയിം കത്തണ കാണാം.
അത് ശരി, കത്തിച്ച്
ചൂടാവട്ടെ.
എല്ലാം ചൂടാവട്ടെ.
ഇനി നമ്മുടെ ചപ്പാത്തിയിൽ ബബിൾ വന്നു.
ചപ്പാത്തിയിൽ ബബിള് വന്നു.
ഉം. നല്ല വലിയ ബബിളായി.
അതെ, നല്ല പൊള്ളും.
എന്താ വെന്തില്ല?
എന്താ പൊള്ളി പൊന്തന്
ആ, അങ്ങനെ പൊന്തട്ടെ, അത് പൊന്തിട്ട് അങ്ങനെ ഇരിക്കട്ടെ. നിങ്ങളും താത്തണ്ട.
താത്തണ്ടാന്ന്
പൊന്തട്ടെ. നീ ഇത്ര നീ ഇത്രയല്ലേ പൊന്താനുള്ളത്?
പപ്പടം പൊള്ളും പോലെ പൊള്ളും.
പൊള്ളും.
മുഴുവൻ പൊള്ളാതെ നിന്നാ കരിയും.
ദേ പൊള്ളിയല്ലേ, പൊള്ളി പൊള്ളി
ഇത് ഇൻഡാലയത്തിന്റെ നല്ല ചൂടുണ്ട് കല്ല്.
മതി പൊള്ളി.
ആ എനിക്ക് അടി കിട്ടണം.
പൊട്ടിയ ആ വന്നു വന്നു.
വേണ്ട, പൊട്ടി പൊട്ടിക്കാം.
വേണ്ട, അതിന് മുകളിൽ കറണ്ട് വെച്ച് അതിനെ പൊട്ടിച്ചു.
എൻ്റെ പൊള്ളി ചപ്പാത്തി. ആ പൊട്ടിക്കില്ല. നമ്മുടെ ചപ്പാത്തി ലാസ്റ്റത്തെ ചപ്പാത്തി
ഉണ്ടാക്കൊണ്ടിരിക്കണം.
ഉണ്ടാക്കി കഴിഞ്ഞു
കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞു തന്നെ ഉള്ളൂ.
അല്ല, ഇതുണ്ടാക്കി കഴിഞ്ഞിട്ടില്ലല്ലോ, ഇതിന് വേവണ്ടേ?
ആ ശരി,
ഇല്ല, ചപ്പാത്തിയും ചപ്പാത്തി ഉണ്ടാക്കണേ.
തീ ഓഫാക്കി.
കമൺ. എന്താ കാട്ടണ്?
സവാള അരിയല്ലേ?
ഉള്ളിക്കറിക്ക്
ആ, നമ്മൾ ഉള്ളിക്കറി വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ?
ഉള്ളിക്കറി.
അച്ഛൻ വന്നിട്ട് പോസ്റ്റായി വന്ന് നിൽക്കണേ.
ആ ശരി.
ആ ഇതെങ്ങനെ ഉള്ളി അരിയണം കേട്ടാ, ഇത്രയും വലുതാണ്.
എങ്ങനെ?
ഇതാണ് ഈ ഉള്ളിക്ക് പ്രത്യേകത.
ഓഹോ, കടിക്കാനാണ്.
ഇത് കടിക്കാനാണ്.
കടി കടി കടിക്കും.
ഇത് വേറൊരു ഉള്ളിക്കറിയാണ് ലുണ്ണി, സ്പെഷ്യലാണ്.
ഇനി അടുത്തത് എത്ര തക്കാളി,
നാല് തക്കാളി എടുത്തിട്ടുണ്ട്.
എത്ര ഉള്ളി?
ഏട്ടൻ നോക്കണ്ട, ഇത് പുളിയില്ലാത്ത തക്കാളി കേട്ടാ, പുളിപ്പ് വേണ്ട.
പുളിപ്പില്ലാണ്ട്
ആ, റെഡി റെഡി റെഡി.
ഞാൻ വരട്ടെ, ഞാൻ എടുക്കാം, വരട്ടെ, നോക്കട്ടെ.
ഇതൊക്കെ ഒന്ന് അരിയട്ടെ അല്ലേ?
ആര്
ഒന്ന് അരിഞ്ഞ് തീർക്കട്ടെ അല്ലേ?
ഹരിതേ ഇപ്പം കഴിഞ്ഞു.
വലിയ വലിയ കഷ്ണമാക്കണം
എന്നാലൊക്കെ ഒന്ന് അരിയട്ടെ.
ഏട്ടാ, വലിയ വലിയ കഷ്ണമാക്കണം.
നീ
നമ്മ ഉള്ളിക്കറി ഉണ്ടാക്കാൻ പോകണ്ടാ. ഞാൻ വെളിച്ചെണ്ണയല്ല ഒഴിക്കണേ,
സ്പെഷ്യൽ.
നെയ്യാണ് നെയ്യാണ് കേട്ടോ. എൻ്റെ ഇപ്പം നെയ്യുണ്ട്,
യാ, നെയ്യെല്ലാം കൊണ്ട് നെയ്യ് ഒഴിക്കണോ? വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കൂ.
വെളിച്ചെണ്ണ ഒഴിക്കുക. എൻ്റെ ഇപ്പം നെയ്യ് കുറച്ചുണ്ട്, ഓണത്തിന് വാങ്ങിയത്.
കളങ്കാരിയായി
അതെ,
ഇനി അതിലോട്ട്
ഒരു അര ടീസ്പൂണ് ജീരകം.
ജീരകം.
ഇവിടെ തീ കുറക്കട്ടെ, കരിയും. ജീരകം ഇട്ടു കേട്ടാ.
പൊട്ടിത്തെറിക്കണേ.
ഒരു കാ ഒരു കാൽ ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുത്തുട്ടാ.
ഓക്കേ.
എനിക്ക് രണ്ട് സവാള,
ഒന്ന് വഴറ്റിയെടുക്കണം.
ഇതൊന്ന് ചെറുതായിട്ട് മൂക്കട്ടെ കേട്ടോ.
നന്നായി ഒന്ന് മൂത്ത് വരണല്ലേ?
നന്നായി വേണ്ട,
എന്നാലും
എന്നാലും
ഇനി
ഇതിലേക്ക് ഇതന്നെ ഒരു ടീസ്പൂണ് ഇഞ്ചി ഉണ്ടാവും,
വെളുത്തുള്ളിയും.
വെളു രണ്ടും ഓരോ ടീസ്പൂണുണ്ട് ഇഞ്ചിയും വെളുത്തുള്ളി.
ആ, അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോയി.
ആ അത് ഇതിലിട്ട് കൊടുക്കട്ടെ കേട്ടാ.
ഓക്കേ.
അമ്മ ഇഞ്ചിനെ വെളുത്തുള്ളിന്ന് വെളുത്തുള്ളി ഇഞ്ചിന്നും പറഞ്ഞു.
ആ, അത് തെറ്റിപ്പോയതാ, കുഴപ്പമില്ല. ഒരു നാല് തക്കാളി, ഇത് പുളിയില്ലാത്ത തക്കാളി കേട്ടാ.
ഉം, എന്നാലും നാലെണ്ണം വേണം.
നാലെണ്ണം കൂട്ടം തികയണ പോലെ.
പുളി പാടില്ല.
പുളി ആയാൽ ശരിയാ.
ഇതൊക്കെ എനിക്ക് എങ്ങനെ അറിയണമെന്നല്ലേ അമ്മ പറഞ്ഞു പറഞ്ഞത്. പിന്നെ ഞാൻ ഈ ചു
ഉണ്ടാക്കി കഴി ഉണ്ടാക്കി കഴിച്ചുകൊണ്ട് അമ്മ പറഞ്ഞതാണ്.
പിന്നെ അതുമല്ല, ഞാൻ ഈ ചുറ്റുവട്ടത്തിൽ നിന്ന് അങ്ങനെയൊന്നും പോയില്ലല്ലോ പെട്ടെന്നൊന്നും.
അതെ,
ഇല്ലച്ചാ. ഇനി ഇതെന്താവണം?
ചെറുതായിട്ട് ഒന്ന് വഴന്ന് വരണം. ചെറുതായിട്ട് മതി കേട്ടാ,
ഉം, ഉടയണ്ട.
ഉടയണ്ട.
ഓക്കെ, വഴന്ന് വരട്ടെ. ഇനി എന്തായി?
ചെറുതായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടാ.
ആ,
ഇതിലേക്ക്
ലേശം മഞ്ഞപ്പൊടി,
കുറച്ച് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി,
ഓക്കേ. മഞ്ഞ ടേസ്റ്റിനായി മഞ്ഞപ്പൊടി ഒന്ന്,
ഒന്നര ടീസ്പൂണ് മല്ലിപ്പൊടി,
മല്ലി ടേസ്റ്റിനായി മല്ലിപ്പൊടി.
മുളക്,
ഒന്നര ടീസ്പൂണ് മുളക് പൊടി കേട്ടോ,
ഉം. ഒന്നരയല്ലേ?
ഒന്നര വേണ്ട,
അതെന്താ സാധനം?
ഒരു ടീസ്പൂണ് ഗരം മസാല
ഉം.
നമ്മൾ പൊടിച്ചത്, ഇവിടെ പൊടിച്ചത്.
നമ്മൾ പൊടിച്ചാണ് കേട്ടോ.
ഹോം മെയ്ഡാ.
ആവശ്യത്തിന് ഉപ്പ്.
ഉം.
ചപ്പാത്തിക്ക് കറിയാണ്,
ഉം, നല്ല ടേസ്റ്റാ.
നല്ല ടേസ്റ്റാണ് കേട്ടത്.
കാണുമ്പോൾ തന്നെ വിശപ്പുണ്ടായിരുന്നു.
നെയ്യിൻ്റെ മണം കണ്ട വരുന്നു.
നെയ്യിലുണ്ടാക്കിയ സ്പെഷ്യൽ ടേസ്റ്റാ.
അത്
നെയ്യിലുണ്ടാക്കിയാലേ
അതെ, വെളിച്ചെണ്ണയിലും ഉണ്ടാക്കാം, നെയ്യിലുണ്ടാക്കിയാൽ ഒരുപാട് ടേസ്റ്റാണ്.
ഇരട്ടി ടേസ്റ്റാവും.
അതെ, ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ.
ഉം.
വേവിക്കുക.
ഗ്രേവിക്ക് ചാറ് വേണ്ടേ?
ആ,
അതന്നെയല്ലേ ഗ്രേവിക്ക് എന്ന് പറഞ്ഞേ.
ഒന്ന് വേവട്ടെ കേട്ടോ.
ഉം.
അടച്ച് വെച്ച് അങ്ങോട്ട് വേവിക്കുക.
അടച്ച് വെക്കാനോ?
വേവട്ടെ.
വേവട്ടെ. ഇത് ഏകദേശം വെന്തു കേട്ടോ. ഇങ്ങനെ വേകാൻ പാടുള്ളൂ, ഉടയാൻ പാടില്ല.
ഉം. ഉം. ഓക്കെ.
ഒരു അരമുറി തേങ്ങൻ്റെ പാല് കണ്ടാ,
ഇനി തേങ്ങ
ഉം. ഒന്നാം പാൽ രണ്ടാം പാലാ?
ഒന്ന് ഒറ്റ ഒന്നാം പാല്, ഒരു പാലിനുള്ളൂ,
ഒരു പാലന്നെ
ഒരൊറ്റ പാല്, എല്ലാം കൂടി പിഴിഞ്ഞ് പാലാക്കി.
ഒറ്റ പാല് എല്ലാം കൂടി പിഴിഞ്ഞിട്ടൊരു പാലാണ്, കട്ടിപ്പാല്.
ഇപ്പഴാ ചാറ് കൊഴുത്ത്.
അതെ, ഇനി ഇത് ഓഫ് ചെയ്യുക. ഇച്ചിരി മല്ലിയില
ഹായ്,
ഡെക്കറേഷനാ.
അല്ല,
ഇപ്പഴാ ചന്തം വന്ന് ഡെക്കറേഷൻ തന്നെയാണിത്.
ഇതാണ്.
അപ്പം അതിനെ മുക്കി.
അതൊന്ന് അതിൽ കിടന്ന് എന്നിട്ട്
പൊളിക്കട്ടെ, മങ്ങട്ടെ.
മണം വരട്ടെ.
എന്നിട്ട് നമ്മൾ ഭക്ഷണം കഴിച്ച ചപ്പാത്തി എത്ര എണ്ണം വേണമെങ്കിലും കഴിക്കും.
ആ
ഇതെങ്ങനെ പിടിക്കാന്നാണ്.
കപ്പലോടും.
അതെ, ഭക്ഷണം കഴിക്കുക.
സത്യം. പോ. ആ
എന്നാ വരും. നല്ല സോഫ്റ്റ് ചപ്പാത്തിയാണ്.
സോഫ്റ്റായിട്ട്
അത് കരിഞ്ഞ അത് ലാസ്റ്റത്തെ
ഞാനൊന്നും കുഴപ്പമില്ല, ചട്ടി ചൂടായ അങ്ങനെ തന്നെ. ഇല്ലച്ചാ
ചപ്പാത്തി അല്ല.
ഇതുണ്ട് കറി.
കുട്ടിക്ക് തരൂ, കുട്ടിക്ക് തരൂ,
ഇത് രാത്രിത്തെ ഭക്ഷണം കേട്ടോ.
കുട്ടിക്ക് വിശക്കുന്നേ, കുട്ടിക്ക് വിശക്കുന്നേ.
കുട്ടിക്ക് വിശക്കണമെന്ന്.
ആദ്യം ആദ്യം അമ്മയ്ക്ക് വിളമ്പ്.
ചാരി
ഈ ഉള്ളിക്കറി ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതാ ഞാൻ പറയാം.
അല്ല പിന്നെ നെയ്യിലല്ലേ,
സൂപ്പർ കറിയാണ്.
വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാൽ ടേസ്റ്റാണ്.
അതെ
എനിക്കിഷ്ടം നെയ്യിലുണ്ടാക്കുന്നത്. എസ്പെഷ്യലി ഞാനൊരു നെയ്യ് ലവറാണ്.
അതെ, നെയ്യ് പറഞ്ഞ അവൾക്ക് ഇഷ്ടമാണ്.
നീ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയാനില്ല, മുട്ടണ്ട. അപ്പോൾ എങ്ങനെയുണ്ട് നോക്കുക.
കഴി
ഒന്ന് കഴിച്ച് ഇറക്കി കഴിഞ്ഞിട്ടാണ് എങ്ങനെ നോക്കാൻ പറയുന്നത്.
ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു,
മിനിഞ്ഞാന്ന് ഉണ്ടാക്കിയുള്ളൂ, അത് കാണിക്കാൻ പറ്റിയില്ല.
അത് പറഞ്ഞിട്ട് അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇടു
വായി പൊള്ളിയേട്ടാ.
ചെറുതായിട്ടില്ലേ,
ഒക്കെ ചൂടോടുകൂടിയാണ്.
ഞാനുണ്ട് ഏട്ടാ.
അടിപൊളി
പൊളി ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കണം.
അടിപൊളി കറി, വേറെ
എല്ലാവരും മസ്റ്റായിട്ടുണ്ട്.
ഞാൻ ഗ്യാരണ്ടി.
എൻ്റെ മകളാണ് ഗ്യാരണ്ടി പറയുന്നത്.
ഞാൻ വാക്ക് പറഞ്ഞ വാക്കാണ്.
അടിപൊളിയായില്ല കേട്ടാ.
ഞാനും കഴിക്കട്ടെ.
കേൾക്കും
എന്നിട്ട് എല്ലാവർക്കും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
രണ്ടും വരുന്ന വഴിക്ക്.
Tata, bye bye, see you.
എല്ലാവർക്കും ഗുഡ് Night.